ഏറ്റവും കുറഞ്ഞ ചിലവിൽ മികച്ച താമസ സൗകര്യങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി പിണറായിയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ വഴിയോര വിശ്രമ കേന്ദ്രത്തിന് തറക്കല്ലിട്ടു. ഏറ്റവും കുറഞ്ഞ ചിലവിൽ മികച്ച താമസ സൗകര്യങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി പിണറായിയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ വഴിയോര വിശ്രമ കേന്ദ്രത്തിന് തറക്കല്ലിട്ടു. 5.8 കോടി രൂപ ചിലവിൽ റെസ്റ്റ് ഹൌസിന്റെ നിർമ്മാണം നടക്കുക. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. പിണറായി കമ്പനിമൊട്ടയിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ 1 ഏക്കർ 5 സെന്റ് സ്ഥലത്താണ് ആധുനിക സൗകര്യങ്ങളോടെ വിശ്രമ കേന്ദ്രവും റെസ്റ്റോറന്റും ഒരുങ്ങുന്നത്. ഭൂഗർഭ നില ഉൾപ്പെടെ നാല് നിലകളിലായി 34 മുറികൾ, രണ്ട് VIP മുറികൾ, റെസ്റ്റോറന്റ്, കോൺഫറൻസ് ഹാൾ തുടങ്ങിയ രണ്ട് ഘട്ടങ്ങളിലായാണ് നിർമ്മിക്കുക. ഒന്നാം ഘട്ടത്തിൽ തറനിലയും ഒന്നാം നിലയും നിർമ്മിക്കും. തറനിലയിൽ ഒരു VIP room ഉൾപ്പെടെ അഞ്ച് മുറികൾ, electrical room, caretaker room, board room, reception office room, entrance lobby, restaurant, അടുക്കള എന്നിവയും ഒന്നാം നിലയിൽ ഒരു VIP റൂമും ഉൾപ്പെടെ എട്ട് മുറികൾ, കോൺഫറൻസ് ഹാൾ എന്നിവയാണ് ഉൾപ്പെടുന്നത്. തലശ്ശേരി പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാജി തയ്യിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി P Balan, Thalassery block panchayat president CP Anitha, Dharmadam panchayat president NK Ravi, ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ, വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് അംഗം എ രാജീവൻ, വിവിധ കക്ഷി രാഷ്ട്രീയ പ്രതിനിധികളായ K Sasidharan, CN Gangadharan, CK Gopalakrishnan, VK Girijan, PP Nasar, KK Abdul Sattar, VC Vamanan, Jayaprakashan, RK Giridharan, PICOS chairman M Udayakumar തുടങ്ങിയവർ പങ്കെടുത്തു. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത സ്വാഗതവും പിണറായി പഞ്ചായത്ത് പ്രസിഡന്റ് KK Rajeevan നന്ദിയും പറഞ്ഞു.
PWD rest ഹൗസുകളെ പീപ്പിൾസ് റെസ്റ്റ് ഹൗസുകളാക്കി മാറ്റി തീർക്കാൻ എന്ത് ചെയ്യാനാകും എന്നുള്ളത് പൊതുവേ ഞങ്ങൾ ചർച്ച ചെയ്തു. അവിടെയാണ് പെട്ടെന്ന് മുറി ലഭിക്കാനുള്ള ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം റെസ്റ്റ് ഹൗസുകളിൽ ആരംഭിക്കണമെന്ന് നിശ്ചയിച്ചത്. അതിൻ്റെ ഭാഗമായി 2021 നവംബർ 1 കേരളപ്പിറവി ദിനത്തിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു. നിങ്ങൾക്കിപ്പോൾ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ കേരളത്തിൻ്റെ എവിടെയും ഉള്ള റെസ്റ്റ് ഹൗസുകളിലെ റൂം ബുക്ക് ചെയ്യാനാവും. കേരളത്തിൽ 153 PWD rest ഹൗസുകളാണുള്ളത്. 1161 റൂമുകളാണുള്ളത്. വെറും 400 രൂപക്കാണ് ഒരു സാധാരണ റൂം കിട്ടുക. നമ്മൾ പുറത്ത് ഇതുപോലെ റൂം എടുക്കണമെങ്കിൽ അതിൻ്റെ ഒരു 5 ഇരട്ടിയെങ്കിലും ആകും. ജനങ്ങൾക്കിത് ഏറെ ആശ്വാസകരമായി മാറി. ജനങ്ങൾ ഈ സംവിധാനം നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തി. ഈ 2.5 2.75 വർഷത്തിനിടയിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ച ഈ 3 വർഷം നവംബറിലാവാൻ പോകുന്നതിനിടയിൽ 17 കോടി 76 ലക്ഷം രൂപയുടെ അധിക വരുമാനം സർക്കാരിന് പൊതുമരാമത്ത് വകുപ്പിൻ്റെ റെസ്റ്റ് ഹൗസിലെ ഓൺലൈൻ ബുക്കിങ്ങുകളിലൂടെ ലഭിച്ചു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 1.25 ലക്ഷം പേരാണ് ഓൺലൈൻ ബുക്കിങ്ങുകളിലൂടെ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. 1,16,000 ആയിരുന്നു 2 മാസം മുമ്പുള്ള കണക്ക്. ഒരാൾക്ക് അങ്ങനെ ഒരു റൂം ബുക്ക് ചെയ്യുമ്പോൾ ഉണ്ടായ ലാഭം, വ്യക്തിഗത ലാഭം ഒരു 10-2000 രൂപയായിരിക്കും. അപ്പോൾ ഒരു 1.25 ലക്ഷം പേർക്ക് ഒരു 2000 രൂപ വീതം ലാഭമുണ്ടാകുമ്പോൾ കോടിക്കണക്കിന് രൂപ ലാഭമാണ് സാധാരണ പൗരന് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നത്. ഇതാണ് ഇതിൻ്റെ പൊതുവേ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
കാഴ്ചകൾ അടുത്തുള്ളതാകട്ടെ അകലെയുള്ളതാകട്ടെ, ഡോക്ടർ ഐസിലൂടെ സാധ്യമാക്കൂ. Doctor Eyes Opticals and Eye Care ഇപ്പോൾ ഇരിട്ടിയിലും. എല്ലാത്തരം ലോകോത്തര ബ്രാൻഡുകളുടെയും വിപുലമായ ശേഖരം. ഫ്രെയിമുകൾ ഏറ്റവും വിലക്കുറവിൽ. 99 രൂപ മുതൽ കണ്ണടകൾ ലഭ്യമാണ്. തീർത്തും സൗജന്യമായ കമ്പ്യൂട്ടറൈസ്ഡ് നേത്രപരിശോധന. ഓഗസ്റ്റ് 15 മുതൽ 31 വരെ ഫ്രെയിമുകൾക്ക് ഡിസ്കൗണ്ട് ഓഫർ. ഞങ്ങളുടെ പ്രത്യേകതകൾ: free servicing, free home delivery, free home eye checkup, special discount for corporate and government employee. നിങ്ങളുടെ കാഴ്ചകൾക്ക് പൂർണ്ണതയേകുവാൻ, കണ്ണുകളെ സംരക്ഷിക്കുവാൻ ഇനി ഞങ്ങളുണ്ട്. Doctor Eyes Opticals and Eye Care, Payyancherimukku, Iritty. Contact 8111840075, 9544499622. മറ്റ് ബ്രാഞ്ചുകൾ: മണിക്കടവ് മാട്ര റോഡിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം ഉളിക്കൽ, എടൂരിൽ പെട്രോൾ പമ്പിന് മുൻവശം മേഴ്സി ഹോസ്പിറ്റലിന് സമീപം.